മണ്ണാർക്കാട് പൂരാഘോഷത്തിന്റെ ഭാഗമായി ആലിപ്പറമ്പ് ശിവരാമ പൊതുവാളുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വാദ്യപ്രവീണ പുരസ്കാരം ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് സമ്മാനിച്ചു. അരക്കുറിശി ഉദയർകുന്ന് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങ് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ക്ഷേത്ര ഉത്സവങ്ങളിൽ ആ ഉത്സവത്തിൽ അലിഞ്ഞു ചേരുന്ന, വിശ്വാസപരമായി അതുമായി ബന്ധമില്ലാത്ത എത്രയോ ആളുകൾ, ഞങ്ങളുടെ നാടിന്റെ ഒരു ഉത്സവമാണിത്, ഇതിൽ പങ്കെടുക്കേണ്ടതിന്റെ ഒരു എന്റെ ഒരു കടമയാണ്, ഉത്തരവാദിത്തമാണ്, ഞാനതിന്റെ ഭാഗമാണ് എന്ന് തോന്നുന്നവരാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ചില നേർച്ചകൾ, പള്ളി നേർച്ചകൾ, മസ്ജിദുകളിലെ നേർച്ചകൾ, ആ ആചാരത്തിൽ തന്നെ കാണാം. ആ പ്രദേശത്തെ ചില പുരാതനമായ ഹൈന്ദവ കുടുംബങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും പല പല നേർച്ചകളിലേക്കുമുള്ള വരവുകൾ, ഘോഷയാത്രകളൊക്കെ കടന്നു പോകുന്നത്. നമ്മുടെ പള്ളിപ്പെരുന്നാളുകൾ അല്ലെ, ബാലഗോകുലത്തിന്റെ ജാഥ കടന്നു പോകുമ്പോ അവർക്ക് മധുരം കൊടുക്കുന്നത് ഹൈന്ദവ സഹോദരിമാരാണ്. നബിദിനത്തിന്റെ ഘോഷയാത്ര കടന്നു പോകുമ്പോ ആ കുട്ടികൾക്ക് മധുരം നൽകുന്നത് ഹൈന്ദവ സഹോദരിമാരാണ്. ബാലഗോകുലത്തിന്റെത് മുസ്ലിം സഹോദരിമാരാണ്. ഇങ്ങനെയുള്ള ഒരു സാംസ്കാരിക സമന്വയം, പരസ്പര സഹവർത്തിത്വത്തിന്റെ, സഹകരണത്തിന്റെ ഒരു മാതൃക ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നവരാണ് മലയാളികൾ.
കേരള സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി പുരസ്കാര സമർപ്പണം നടത്തി. ഡോക്ടർ എൻ.പി. വിജയകൃഷ്ണൻ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി കെ.എം. ബാലചന്ദ്രനുണ്ണി പ്രശസ്തി പത്രവും ഡോക്ടർ എ.പി. രാധാകൃഷ്ണൻ ക്യാഷ് അവാർഡും സമ്മാനിച്ചു. റിട്ടയർഡ് അധ്യാപകനും സാമൂഹ്യക്ഷേമ പ്രവർത്തകനുമായ പള്ളിക്കുറുപ്പ് കതിരുമോളേൽ മാത്യു, ക്ഷേത്രം ജീവനക്കാരി വെള്ളത്ത് സരോജിനിയമ്മ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പൂരാഘോഷ committee secretary M Purushothaman, president K C. Sachidanandan, നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, അരുൺകുമാർ പാലക്കുറിശി, എ ഷൌക്കത്ത് അലി, പി.കെ. മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad.